അങ്ങനെ ഒടുവിൽ knanaya സമുദായത്തിലും പാത്രിയർക്കീസ് ബാവ ബോംബിട്ടു. സമുദായ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ സേവേറിയോസ് മെത്രാപ്പൊലീത്തയെ എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റി മുടക്ക് കൽപ്പന അയച്ചു. പണ്ട് orthodox സഭയിൽ ചെയ്ത പോലെയാണിപ്പോൾ knanaya സമുദായത്തിലും ചെയ്തിരിക്കുന്നത്. മുടക്കം ഉടക്കുമായി പാത്രിയർക്കീസ് വീണ്ടും knanaya സമുദായത്തിൽ അശാന്തിയുടെ വിത്ത് പാകിയിരിക്കുകയാണ്. കാലം ഒരുപാട് മാറിയെങ്കിലും കലഹപ്രിയരായ പാത്രിയാർക്കീസിൻ്റെ സ്വഭാവത്തിന് ഒരു രൂപാന്തരവും സംഭവിച്ചിട്ടില്ല. കുഞ്ഞാടുകളെ തമ്മിലടിപ്പിക്കുന്ന മുട്ടനാടായി ആമോദമായി വാഴുകയാണ്. സേവേറിയോസ് തിരുമേനിക്കെതിരെയുള്ള മുടക്ക് കൽപ്പന വിശ്വാസികളെടുത്ത് തോട്ടിലെറിയും. സമുദായം അംഗീകരിക്കില്ല. അമേരിക്കയിലെ രണ്ട് വൈദികരെ ഇതുപോലെ മുടക്കിയപ്പോൾ നമ്മൾ കണ്ടതാണ്. സമുദായം ഒന്നടങ്കം നിന്ന് സമുദായ വിശ്വാസികൾ അത് കത്തിച്ചു കളയുക വരെ ചെയ്തു. അതിനേക്കാൾ വലിയ രീതിയിലായിരിക്കും ഈ മുടക്കിനെ സമുദായ വിശ്വാസികൾ എടുക്കുന്നത്. ഇതോടെ സമുദായത്തിലുണ്ടായിരുന്ന ഉള്ള ബഹുമാനം കൂടി പാത്രിയാർക്കീസിനില്ലാതായി. മുടക്ക് കൽപ്പന കാണിച്ച് പേടിപ്പിക്കാൻ നോക്കിയാൽ പേടിക്കുന്നവരല്ല ക്നാനായക്കാർ. വലിയ പെരുന്നാളിന് പാപ്പ പള്ളിയിൽ പോയില്ല, പിന്നെയല്ലേ ചെറിയ പെരുന്നാളിന് പോയി പണി നോക്കാനാ സമുദായക്കാർ ഒന്നടങ്കം പറയുന്നത്. അന്ത്യോക്യയിലിരിക്കുന്ന പാത്രിയാർക്കീസ് അല്ല, അവരുടെ സമുദായ മെത്രാപ്പോലിത്ത ചിങ്ങവനത്തിരിക്കുന്ന കുര്യാക്കോസ് മാർ സേവേറിയോസാണ്. സമുദായത്തിലെ പുരോഹിതരുടെയും മെത്രാപ്പൊലിത്തമാരുടെയും ഇടവക ജനങ്ങളുടെയും അവകാശങ്ങളും അധികാരങ്ങളും സമുദായ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് സംരക്ഷിക്കാൻ സമുദായ മെത്രാപ്പൊലിത്തയ്ക്കും അസോസിയേഷനും കഴിവുണ്ട്. അതിന് പാത്രിയാർക്കീസിൻ്റെ ഒത്താശ വേണ്ട. knanaya ദേവാലയങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും അത് knanaya ഭദ്രാസനത്തിൻ്റെയും സമുദായ മെത്രാപ്പൊലിത്തയുടെയും കീഴിലായിരിക്കും. അങ്ങനെ തന്നെയാണ് ഭരണഘടനയിൽ പറയുന്നത്. knanaya സമുദായത്തിന് സ്വയം ഭരണാവകാശമാണുള്ളത്. knanaya സമുദായ ഭരണഘടന പ്രകാരം മെത്രാപ്പൊലീത്തമാരെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം knanaya അസോസിയേഷന് മാത്രമാണെന്നും അസോസിയേഷനിൽ തിരഞ്ഞെടുക്കുന്ന മെത്രാപ്പൊലീത്തമാരെ വാഴിക്കാനുള്ള അധികാരം മാത്രമേ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയ്ക്കുള്ളൂ. ലോകത്തിലെ എല്ലാ ക്രിസ്ത്യൻ സഭകൾക്കും ഒരു നേതാവ് മാത്രമാണുള്ളത്. ഒരിക്കലും ഒരു സമുദായത്തിനെ നാല് നേതാക്കന്മാർ ഭരിക്കുവാൻ സാധിക്കുകയില്ല. ഒരാൾ നേതാവായിരിക്കും, അദ്ദേഹത്തെ സഹായിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് മറ്റ് മൂന്ന് മെത്രാന്മാർക്കുമുള്ളത്. ഇവിടെയും അങ്ങനെ തന്നെ. പള്ളികളുടെ നടത്തിപ്പിൻ്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം ഇടവക ജനങ്ങൾക്കും വികാരിക്കും പൊതുയോഗം തിരഞ്ഞെടുക്കുന്ന മാനേജിംഗ് കമ്മിറ്റിക്കും മാത്രമാണ്. വിശ്വാസവിരുദ്ധ കാര്യങ്ങൾ അതുണ്ടായാൽ മാത്രമേ മെത്രാപ്പൊലീത്തമാർക്ക് ഇടപെടാനുള്ള അവകാശമുള്ളൂ. ഭരണഘടന പ്രകാരം അന്ത്യോക്യ സിംഹാസനത്തിന് knanaya സമുദായത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് അധികാരങ്ങൾ ഒന്നുമില്ല. ആത്മീയ അധികാരങ്ങൾ മാത്രമാണുള്ളത്. സമുദായത്തിൽ സ്ഥിരമായ സമാധാനം ഉണ്ടാവണമെങ്കിൽ സമുദായത്തിനൊരു ലീഡർ അല്ലെങ്കിൽ ഒരു നേതാവ് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അല്ലാതെ ആത്മീയ അധികാരവും ഭൗതിക അധികാരവും ഭരണപരമായ അധികാരവുമൊക്കെ വിഭജിച്ച് നൽകിയാൽ ഇതുപോലെയൊക്കെ വരും. knanaya ഭരണഘടനയിൽ യുക്തമായ മാറ്റങ്ങൾ വരുത്തി അധികാരങ്ങൾ ഒരു കേന്ദ്ര ബിന്ദുവിലാക്കണം. അതുകൊണ്ട് തന്നെ അസോസിയേഷൻ എത്രയും വേഗം കൂടി പാത്രിയാർക്കീസിനെ മുടക്കണം, അധികാരങ്ങൾ തിരിച്ചെടുക്കണം. സമുദായത്തിൻ്റെ ഏഴയലത്ത് അടുപ്പിക്കരുത്. കൽപ്പനയുടെ രൂപത്തിലുള്ള വാറോലകൾ അറബിക്കടലിലെറിയണം. അതാണ് knanaya മക്കൾ ചെയ്യേണ്ടത്.